എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്കും അതിൽ ഇതുവരെ ചേരാൻ കഴിയാത്ത ആളുകളും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. അതാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വളരെ സന്തോഷകരമായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക വർദ്ധിപ്പിക്കും. വർദ്ധിപ്പിച്ചാൽ സംസ്ഥാനത്ത് ഇരുപത്തി മൂന്ന് ലക്ഷം പേർക്കാണ് ഇതിൻ്റെ നേട്ടം ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായിട്ടും കാണുക. കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ചെറുകിട ഇടത്തരം കർഷകർക്ക് വരുമാന പിന്തുണ ഉറപ്പാക്കുന്നതിനായി ആവിഷ്കരിച്ച പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പി എം കിസാൻ യോജന പദ്ധതിയിലെ ആനുകൂല്യം ഇക്കുറി ബജറ്റിൽ കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചേക്കും. നിലവിൽ രണ്ടായിരം രൂപയുടെ മൂന്ന് ഗഡുക്കളായി ആകെ ആറായിരം രൂപയാണ് പ്രതിവർഷം കർഷകരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് നൽകുന്നത്. ഇത് എണ്ണായിരമോ പതിനായിരമോ ആക്കി ഉയർത്തിയേക്കും എന്നാണ് ഇപ്പോൾ വിലയിരുത്തൽ. കിസാൻ അംഗങ്ങളായി കേരളത്തിൽ നിന്നും ഇരുപത്തിമൂന്ന് ദശാംശം നാല് ലക്ഷം പേരുണ്ട്. അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഇരുപത് ദശാംശം ഒൻപത് ആറ് ലക്ഷം പേർ മാത്രമാണ്. കേരളത്തേക്കാൾ വലിയ സംസ്ഥാനമായിട്ടും കാർഷിക സംസ്ഥാനമായിട്ടും കൂടുതൽ പേർ കേരളത്തിലാണ് എന്നുള്ളതാണ് ഇതിൽ ശ്രദ്ധേയം. ഇരുപത്തിമൂന്നാം തീയതി ചൊവ്വാഴ്ചയാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഗ്രാമീണ മേഖലകളിൽ ഉപഭോഗം വർദ്ധിപ്പിച്ച് സാമ്പത്തിക വളർച്ചയ്ക്ക് ഉണർവ് പകരാനായി പി എം കിസാൻ ആനുകൂല്യം ഉയർത്താൻ നിർമ്മലാ സീതാരാമൻ തയ്യാറാകും എന്നാണ് കരുതുന്നത്. ഇടക്കാല ബജറ്റിലും മുമ്പും ഇത് പ്രതീക്ഷിച്ചിരുന്നു എങ്കിലും അന്നെല്ലാം കർഷകർക്ക് നിരാശയായിരുന്നു ഫലം. മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ നരേന്ദ്രമോദി ആദ്യം ഒപ്പുവെച്ചത് പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം ചെയ്യാനുള്ള ഫയലായിരുന്നു. രണ്ടായിരം രൂപ വീതം ഒൻപത് ദശാംശം മൂന്ന് കോടി കർഷകരുടെ അക്കൗണ്ടിലേക്ക് ലഭ്യമാക്കാൻ ഇരുപതിനായിരം കോടി രൂപയോളം വകയിരുത്താനുള്ള ഫയലായിരുന്നു അത്. നൂറ് ശതമാനവും കേന്ദ്ര പണം ചിലവിടുന്ന പദ്ധതിയാണ് പി എം കിസാൻ. നാനൂറിലധികം സീറ്റുകൾ നേടി വീണ്ടും അധികാരത്തിൽ ഏറുമെന്ന പ്രതീക്ഷയോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ട എൻ ഡി എക്ക് മുന്നൂറിന് താഴെ സീറ്റുകൾ മാത്രമാണ് കിട്ടിയത്. അനായാസം ജയിക്കുമെന്ന് പ്രതീക്ഷിച്ച ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിൽ കനത്ത തിരിച്ചടി നേരിട്ടു. കർഷക രോഷമാണ് ഇവിടെ തിരിച്ചടിയായത്. ഈ സാഹചര്യത്തിൽ കർഷകരെ സന്തോഷിപ്പിക്കാനായി ബജറ്റിൽ കാർഷിക മേഖലയ്ക്ക് മികച്ച പിന്തുണ ഉറപ്പാക്കാൻ സർക്കാർ തയ്യാറാകും. മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ് എന്നതും നിർമ്മലാ സീതാരാമൻ പരിഗണിച്ചേക്കും. ധനക്കമ്മി നടപ്പു വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ആദ്യപാദമായ ഏപ്രിൽ മുതൽ ജൂൺ വരെ പ്രതീക്ഷിച്ചതിലും കുറവായിരുന്നു. ഇതും റിസർവ് ബാങ്കിൽ നിന്നും രണ്ട് ദശാംശം ഒന്ന് ഒന്ന് ലക്ഷം കോടി രൂപയുടെ ബമ്പർ ലാഭവിഹിതം കിട്ടിയതും ബജറ്റിനെ ജനപ്രിയമാക്കാൻ സർക്കാരിന് മുമ്പിലുള്ള അനുകൂല ഘടകമാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇടക്കാല ബജറ്റിൽ പി എം കിസാൻ പദ്ധതിക്കായി അറുപതിനായിരം കോടി രൂപയാണ് നിർമ്മലാ സീതാരാമൻ നീക്കിവെച്ചത്. സമ്പൂർണ്ണ ബജറ്റിൽ തുക എൺപതിനായിരം കോടിയാക്കി ഉയർത്തിയേക്കും എന്ന സൂചനയുണ്ട്. നിലവിൽ ഇരുപത്തിമൂന്ന് ലക്ഷത്തിലധികം കർഷകർ സംസ്ഥാനത്ത് ഇതിൽ അംഗങ്ങളാണ് എങ്കിലും നിരവധി അർഹർക്ക് ഇപ്പോഴും പദ്ധതി പ്രകാരം ഈ ആനുകൂല്യം ലഭിക്കുന്നില്ല. ഇതിൽ അപേക്ഷിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് കാരണം. ഇതിൽ അർഹരായിട്ടുള്ള കർഷകരെ നോക്കുകയാണ് എങ്കിൽ കർഷക വരുമാന പിന്തുണ എന്നോണം രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഒന്നിനാണ് കേന്ദ്രം ഈ പദ്ധതി അവതരിപ്പിച്ചത്. രണ്ട് ഹെക്ടർ വരെ, അതായത് ഏകദേശം നാലര ഏക്കറോളം ഭൂമി ഉള്ളവർക്ക് വരെ പദ്ധതിയുടെ ആനുകൂല്യത്തിനായി അപേക്ഷിക്കാം. മിനിമം അഞ്ച് സെന്റ് ഭൂമിയെങ്കിലും വേണം. ആദായ നികുതി അടക്കുന്ന ആളുകൾ, ഭരണഘടനാ പദവി വഹിക്കുന്ന ആളുകൾ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, സർക്കാർ ഉദ്യോഗസ്ഥർ, അഭിഭാഷകർ, ചാർട്ടേഡ് അക്കൗണ്ടന്റ്, പ്രൊഫഷണൽ ആർക്കിടെക്റ്റുകൾ തുടങ്ങിയവർക്ക് പദ്ധതിയിൽ ചേരാൻ അവകാശമില്ല. പ്രതിമാസം പതിനായിരം രൂപയ്ക്ക് മുകളിൽ പെൻഷൻ വാങ്ങുന്നവർക്കും ഈ പദ്ധതിയിൽ ചേരാൻ അവകാശമില്ല. അല്ലാത്ത റേഷൻ കാർഡിൽ പേരുള്ള എല്ലാ ആളുകൾക്കും പദ്ധതിയിൽ അംഗങ്ങളാവാവുന്നതാണ്. നിങ്ങളുടെ ആധാർ കാർഡും റേഷൻ കാർഡിന്റെ പകർപ്പും നിലവിലെയും രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സാമ്പത്തിക വർഷത്തെയും നികുതി അടച്ച റെസീറ്റും ഒരു ബാങ്ക് പാസ്ബുക്കും ഉണ്ട് എങ്കിൽ പദ്ധതിയിലേക്ക് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇനിയും അപേക്ഷിച്ചിട്ടില്ലാത്ത ആളുകൾ ഉടനെ അപേക്ഷിക്കുക. അപേക്ഷ സ്വീകരിച്ച് ആദ്യ ഗഡു ലഭിച്ചു തുടങ്ങാൻ ചെറിയ താമസം ഉണ്ടാകും എങ്കിലും ലഭിച്ചു തുടങ്ങിയാൽ പിന്നീട് അങ്ങോട്ട് എല്ലാ ഗഡുക്കളും ലഭിക്കുന്നതാണ്. പദ്ധതി പ്രകാരം മുമ്പ് തുക ലഭിക്കുകയും ഇടക്കാലത്ത് മുടങ്ങുകയും ചെയ്തിട്ടുള്ള ആളുകൾ എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത്, ആ പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്നു. അടുത്ത ഗഡുവായിട്ടുള്ള പതിനെട്ടാം ഗഡുവിന്റെ വിതരണം ഈ മാസവും അടുത്ത മാസവും ഉണ്ടാകില്ല. ഇനി ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ ഗഡുവായിട്ടാണ് പതിനെട്ടാമത്തെ ഗഡു ലഭിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തിൽ ഇത് ലഭിക്കാനുള്ള സാധ്യതയില്ല. ഇനി ലഭിക്കുമ്പോൾ തുക വർദ്ധിപ്പിച്ചത് എങ്ങനെയാണ് എങ്കിൽ അതിനനുസരിച്ചായിരിക്കും തുകയുടെ ഷെഡ്യൂൾ തീരുമാനിക്കുക. അതായത് ഇപ്പോൾ നാല് മാസത്തിലൊരിക്കലാണ് തുക ലഭിക്കുന്നത്. അത് മൂന്ന് ഗഡു ആയതുകൊണ്ടാണ്. ഇനി എണ്ണായിരം രൂപയാക്കി നാല് ഗഡു ആക്കുകയാണ് എങ്കിൽ മാസങ്ങളുടെ എണ്ണം ചുരുങ്ങും. അപ്പോൾ അതിനനുസരിച്ച് വിതരണം ഉണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട് അറിയിപ്പുകളെല്ലാം കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.